ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒന്ന് രണ്ട് ജോബ്സ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കമ്പനിയും ഇവിടെ പേര് ഞാനിവിടെ പറയുന്നുണ്ട്. ഇവിടെ ഞാൻ വീഡിയോയിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റിയ ജോബാണെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ വെറുതെ ഗൂഗിൾ സെർച്ച് ചെയ്ത് ജോലിക്ക് അപ്ലൈ ചെയ്യുക. ഏജൻറ്റ് വഴിയൊക്കെ പോകുന്നത് വളരെ പണച്ചെലവുള്ള കാര്യമാണ്. ഒരു ഏജൻസി വഴി ജോലി നോക്കുന്നവർ ഏകദേശം 8 ലക്ഷം രൂപ ചിലവാക്കണമെന്നാണ് ഒരു ഏജൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് സാധ്യമാണെങ്കിൽ മാത്രം ആ രീതിയിൽ പോവുക. അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നമുക്ക് ഇതൊക്കെ സെർച്ച് ചെയ്തെടുക്കാൻ സാധിക്കും.
2 ദിവസം കൂടി കഴിഞ്ഞ് ഞാൻ ശരിക്കുള്ള സ്ക്രീൻ റെക്കോർഡ് ഇടാം കേട്ടോ. ഇതിപ്പോൾ കമ്പ്യൂട്ടറിൽ നിന്നും സ്ക്രീൻ റെക്കോർഡ് എടുക്കാനായിട്ട് എനിക്ക് പറ്റാഞ്ഞിട്ടാണ് ഞാൻ മൊബൈലിൽ നിന്ന് തന്നെ ചെയ്യുന്നത്. ഒരു ദിവസമായിട്ടുള്ളൂ ഈ ജോലി നോട്ടിഫിക്കേഷൻ വന്നിട്ട്.
പണമൊന്നും ചിലവാക്കാണ്ട് തന്നെ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ എത്തിച്ചേരാനുള്ള അവസരങ്ങൾ ഇപ്പോഴുണ്ട്. അത് ഏത് ജോബായാലും, ഒരു കെയർ ജോബായാലും നഴ്സിംഗ് ജോബായാലും മറ്റേതൊരു ജോബായാലും നിങ്ങൾക്ക് ആ ഇമിഗ്രേഷൻ സൈറ്റിൽ സെർച്ച് ചെയ്യാനുള്ള അവസരങ്ങളുമുണ്ട്. ഓക്കെ, ഞാനിതിവിടെ ജോബ്സിനെ കുറിച്ച് പറയാം കേട്ടോ. ഇപ്പോൾ എല്ലാ ജോലിയും നിങ്ങൾക്ക് തന്നെ ഗൂഗിൾ സെർച്ച് ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. ദേ ഇത് ഒരു ഹെൽത്ത് കെയർ വർക്കറിൻ്റെ സ്പോൺസേഡായിട്ടുള്ള ഒരു ജോബാണ്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം തന്നെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് കൊടുക്കണം. അപ്പോൾ അതിന് ഇവിടെ പറയുന്ന ഈ പേജിൽ നിന്നും നമ്മളിവിടെ അപ്ലൈ ചെയ്താൽ മതി. ഇതൊക്കെ നിങ്ങൾ കാര്യമായിട്ട് വായിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ ശരിക്കും അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കുറച്ച് ഹാർഡായിട്ടുള്ള റെസ്പോൺസിബിലിറ്റീസാണ്. എങ്കിലും നമ്മൾ നാട്ടിൽ ചെയ്യുന്ന ജോലികൾ പോലെ അത്രയ്ക്ക് ഭാരമുള്ള ജോലിയൊന്നും ആയിരിക്കില്ല ഇവിടെ. അപ്പോൾ അതൊക്കെ ശരിക്കും വായിച്ച് നോക്കണം. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉള്ളത് ഈ ലെവലിലാണോ, അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നത് ഇതിലാണോ നിങ്ങൾക്ക് ശരിയായിട്ട് ജോലി ചെയ്യാൻ സാധിക്കുന്നത്, ഇതൊക്കെ ശരിക്കും വായിച്ച് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാൻ. ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, "If you are seeking sponsorship, please ensure you to meet the eligibility criteria listed on the Immigration Department website or with an active advice from your migration agent." അപ്പോൾ നിങ്ങളുടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് നിങ്ങൾ ഈ സ്പോൺസർഷിപ്പിന് നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് ചെക്ക് ചെയ്യാനാണ് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഏജൻറ്റിൻ്റെ അടുത്ത് ചെന്നിട്ട് ചെക്ക് ചെയ്യാൻ. അപ്പോൾ ഏജൻസി വഴിയൊക്കെ പോകുന്നതൊക്കെ നല്ല ചിലവുണ്ട്. ഞാനിവിടെ അന്വേഷിച്ചപ്പോൾ ഏകദേശം 8 ലക്ഷം രൂപ ഒരാൾക്ക് ചിലവാകും. ജോലിയൊക്കെ അവർ വാങ്ങിച്ചു തരും. 8 ലക്ഷം രൂപ ചിലവാകും എന്നാണ് അവരിവിടെ പറഞ്ഞത്.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരിട്ട് ചെന്ന് ഗവൺമെൻറ്റിൻ്റെ ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ്റെ സൈറ്റിൽ ചെന്നിട്ട് ഇത് നമുക്ക് ഇതിൻ്റെ ക്രൈറ്റീരിയ നോക്കി അതിൻ്റെ എലിജിബിലിറ്റി നമുക്കിവിടെ ചെക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ഏജൻറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഇതൊക്കെ നോക്കി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വെറുതെ അവർക്ക് എന്തിനാണ് പൈസ കൊടുക്കുന്നത്? അവരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിലേ നമ്മൾ പണം കൊടുത്ത് മുടിയും. ഇനി എന്താണ്, ഇവിടെ ഒരു വെബ്സൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊസിഷൻ ഡിസ്ക്രിപ്ഷൻ കാണാനായിട്ട് ഈ വെബ്സൈറ്റിൽ നിങ്ങൾ ഇവിടെ പോയിട്ട് നോക്കിയാൽ മതി. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ കേട്ടോ. ഇത് ഒരു ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ജോബാണ്. അപ്പോൾ അതിലെല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. പിന്നെ ഒരു കാര്യം, നിങ്ങളുടെ ബാങ്ക് ഡീറ്റെയിൽസോ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസോ ഒന്നും ജോലിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൽ പറയുന്ന ഇമെയിലിൽ നിങ്ങളൊരു പ്രത്യേക email അയച്ചും ചോദിക്കുക. അതിലേക്ക് നിങ്ങൾക്ക് ഈ ജോലിക്ക് ആവശ്യമുണ്ടെന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ളൊരു email അയക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും നിങ്ങൾക്ക് ജോലി ആവശ്യമുണ്ടെന്ന് അറിയിക്കുന്നതിനും വേണ്ടി ഒരു email ഇവിടെ ഉണ്ട്. ആ email ഞാനിവിടെ കൊടുത്തേക്കാം. ആ ഇമെയിലാണ് emloyment@lyndoch.org.au. കമ്പനിയുടെ പേരാണ് ലിൻഡോക്ക് ലിവിങ്. അവരുടെ എല്ലാ ജോബ്സും നമുക്കിവിടെ നോക്കാം. അപ്പോൾ ലിൻഡോക്ക് ലിവിങ് സ്പോൺസർ ചെയ്യുന്ന ഒരു കമ്പനിയാണെന്ന് നമുക്കിവിടെ മനസ്സിലായി. ഇതിൽ പാർട്ട് ടൈം പൊസിഷനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. അതൊന്നും നമുക്ക് പറ്റിയതല്ല. ഫുൾ ടൈമായിട്ട് കാണുന്നത് മാത്രമേ നിങ്ങൾ അപ്ലൈ ചെയ്യാവൂ. എൻറോൾഡ് നേഴ്സ് ഉണ്ട്, പെർമനൻറ്റ് പൊസിഷനാണ്. ഇതൊക്കെ ഒരു ദിവസം മുമ്പ് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ കെയർ ജോബ്സും അതുപോലെ തന്നെ നഴ്സിംഗ് ജോബ്സും നിങ്ങൾ അപ്ലൈ ചെയ്യണമെങ്കിൽ പറ്റിയ ഒരു കമ്പനിയാണ് ഇത്, ലിൻഡോക്ക് ലിവിങ്. വീക്കിൽ തന്നെ കണ്ട മറ്റൊരു ജോലിയാണ് ഇവിടെ community support worker, sponsorship available. അപ്പോൾ അതിൻ്റെ പേരാണ് ബില ഫൗണ്ടേഷൻ ലിമിറ്റഡ്. നിങ്ങൾ ആ കമ്പനി എടുത്തിട്ട് അത് നോക്കിയിട്ട് അതിൻ്റെ കമ്പനിയുടെ ഡീറ്റെയിൽസൊക്കെ അതിൽ നോക്കി മനസ്സിലാക്കണം. നമുക്കത് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇതിലവർ അവരുടെ കമ്പനിയെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട് കേട്ടോ. റോള് എന്തൊക്കെയാണ്, സപ്പോർട്ട് വർക്കറായിട്ട് നമ്മൾ എന്തൊക്കെയാണ് അവിടെ ചെയ്യാനുള്ളത്, ആ റെസ്പോൺസിബിലിറ്റിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിന് എന്ത് യോഗ്യതയാണുള്ളതെന്ന് പറയുന്നുണ്ട്. ഇത് സ്പോൺസേഡ് ജോബ് ആയതുകൊണ്ട് അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഒന്നും അത്യാവശ്യമായിട്ട് വരില്ല. HR സപ്പോർട്ടിനെ കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ On the job training ഉണ്ട്. ഇൻ ഹൗസ് ട്രെയിനിങ് എന്നാണ് അവർ പറയുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ട്രെയിനിങ് ഒക്കെ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ സാലറി പാക്കേജിങ് ഒക്കെ നിങ്ങൾക്ക് യോജിച്ച തരത്തിൽ തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഫുൾ ടൈം ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വർക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓവർ ടൈമൊക്കെ ചെയ്യാം. അപ്പോൾ ഇതിൽ ഒരു സപ്പോർട്ട് വർക്കറിൻ്റെ ഒരു ദിവസത്തെ കമ്മ്യൂണിറ്റി ലൈഫിനെ കുറിച്ചൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അതൊക്കെ വായിച്ച് മനസ്സിലാക്കണം കേട്ടോ. അതായത് 2 ദിവസങ്ങൾ ഒരേപോലെ ഇരിക്കില്ല എന്നാണ് പറയുന്നത്. ഒരു ദിവസം ടാസ്ക് കൂടുതലാണെങ്കിൽ വേറെ ദിവസം ടാസ്ക് വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങളെക്കുറിച്ച് ഇവിടെ ചോദിക്കുന്നുണ്ട്. അപ്പം അതും കൂടി ശരിക്ക് നോക്കി മനസ്സിലാക്കണം കേട്ടോ. ഞാൻ ഈ ജോബ്സ് നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിച്ച് തരുന്നതാണ്. ബാക്കിയെല്ലാം നിങ്ങളുടെ ജോലിയാണ്. അത് വായിച്ച് മനസ്സിലാക്കി ആ ജോലിക്ക് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇതിൽ ഇമെയിൽ ഉണ്ടെങ്കിൽ ആ ഇമെയിലിൽ കൂടി നിങ്ങളൊരു email അയച്ച് പറയുക, ഞാനൊരു ജോലി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് എന്ത് ജോലിയും ചെയ്യാനുള്ള ഹെൽത്ത് ഉണ്ട്, ഞാൻ ഹെൽത്തിയാണ്, അപ്പോൾ അങ്ങനെയുള്ള എനിക്ക് ഒരു ജോലി കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു, ഞാൻ ഓസ്ട്രേലിയയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യാനായിട്ട് വില്ലിങ് ആണ്. ഇതൊക്കെ എഴുതിയിട്ട് ഒരു email അവർക്ക് നേരിട്ട് അയച്ച് കൊടുക്കുക കേട്ടോ. ആ കമ്പനിയുടെ കോൺടാക്റ്റസിൽ ക്ലിക്ക് ചെയ്താലും നിങ്ങൾക്ക് email കിട്ടും. അപ്പോൾ ഇവിടെ ഓസ്ട്രേലിയയിൽ റൈറ്റ് ടു വർക്കൊക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോ ടിക്ക് ചെയ്ത് നിങ്ങൾ അയച്ചാൽ മതി. കാരണം ഇത് സ്പോൺസേഡാണെന്ന് അവരാദ്യം തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, സ്പോൺസർഷിപ്പ് അവൈലബിൾ എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ജോലി കിട്ടി നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഇത് 2 വർഷം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെസിഡൻസി എടുക്കാം. ആ റെസിഡൻസി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് മറ്റുള്ള ജോലികളിലേക്ക്, മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ മാറാൻ സാധിക്കും. അപ്പോൾ ഇത് രണ്ടും ഇതിൽ കണ്ട സ്പോൺസർഷിപ്പ് അവൈലബിൾ ആയിട്ടുള്ള ജോലിയാണ്. ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കട്ടോ. ഇവിടെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും ടൈറ്റിലായിട്ട് സ്പോൺസർഷിപ്പ് അവൈലബിൾ എന്ന്. ഇവിടെ കുറേ കെയർ വർക്കിൻ്റെയും സപ്പോർട്ട് വർക്കിൻ്റെയും ഒക്കെ കമ്പനികൾ പറയുന്നുണ്ട്. ഒന്ന് ഓസ്ട്രേലിയൻ യൂണിറ്റി. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ട്, പക്ഷേ അത് സ്പോൺസർഷിപ്പാണെന്ന് ഇതിൽ പറയുന്നില്ല. അതുകൊണ്ടാണ് ഞാനിവിടെ നോക്കാത്തത് കേട്ടോ. നിങ്ങൾ ഈ കമ്പനിയിലും പോയി ഒരു ഇമെയിലൊക്കെ അയച്ച് ചോദിച്ചു വച്ചേക്കുക. അവർ ഓക്കെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാമല്ലോ.
ഈ ഹോം കെയർ സപ്പോർട്ട് വർക്കേഴ്സിന് ഒരുപാട് ആവശ്യമുണ്ട്. ഒരു പക്ഷേ നമുക്ക് അത് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്പോൺസർഷിപ്പ് കിട്ടിയെന്ന് വരും. ഓസ്ട്രേലിയൻ യൂണിറ്റി എന്ന് പറയുന്നത് ഒരു വലിയ കമ്പനിയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ജോലിയാണ് ഇവരിവിടെ നോട്ടിഫൈ ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതെല്ലാം ഓസ്ട്രേലിയൻ യൂണിറ്റിയുടെ ജോബാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ആ കമ്പനിയിൽ വേറെ ജോബ് ഉണ്ടോ എന്ന് നോക്കി അതിനും അപ്ലൈ ചെയ്യണം കേട്ടോ. ഒരു ദിവസം ഒരു ജോലിക്കെങ്കിലും നിങ്ങൾ അപ്ലൈ ചെയ്യണം. ഇപ്പോൾ കഴിഞ്ഞ മാസമല്ല, 4 മാസം മുമ്പ് ഇതുപോലെ അപ്ലൈ ചെയ്ത ഒരാൾ ഓസ്ട്രേലിയയിൽ എത്തി കേട്ടോ. അവർക്ക് ഫാമിലി സഹിതം വരാനുള്ള വിസകളും ശരിയായി. അങ്ങനെ അവർ ആ ജോലിയിൽ അവിടെ എത്തി. അതിൻ്റെ വൈഫിനും അവിടെ തന്നെ ജോലി കിട്ടി. 3 മാസം അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറഞ്ഞു. ആ 3 മാസത്തിന് ശേഷം ഇപ്പോൾ അവർ വളരെ ഹാപ്പിയാണ്. നാട്ടിലിരുന്നു കൊണ്ട് ഒരു പണവും ചിലവാകാതെ ജോലി സമ്പാദിക്കാനുള്ള അവസരമാണ് ഇത്. അപ്പോൾ എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുക. എല്ലാവർക്കും ഇതുപോലുള്ള ജോലിയൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ദിവസം ഒരു ദിവസം വന്നു ചേരും. ഇപ്പം ഞാൻ പറഞ്ഞ കുട്ടി 67-ാമത്തെ ജോബ് അപ്ലൈ ചെയ്തപ്പോഴാണ് ഒരു കമ്പനി അവരെ ആക്സെപ്റ്റ് ചെയ്തത്. മറ്റതെല്ലാം ഡിക്ലൈൻ ചെയ്ത് വന്നെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തളരരുത്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി ഇരിക്കുക. നിങ്ങൾക്കുള്ള ജോലി നിങ്ങളുടെ മുന്നിലെത്തും. ആ സമയത്ത് നിങ്ങളത് അപ്ലൈ ചെയ്താലേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഡെയിലി ഓരോ ജോലിക്കെങ്കിലും അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മറ്റൊരു കാര്യം, ഏത് വിദേശ രാജ്യത്തേക്ക് പോകുമ്പോഴും നിങ്ങൾക്ക് എപ്പോഴും സ്ട്രഗിളായിരിക്കും. അപ്പോൾ ആ കുറച്ച് നാൾ സ്ട്രഗിൾ ഉണ്ടാവുമെന്ന് കണക്കാക്കിയിട്ടേ പോകാവൂ. ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു ലൈഫൊന്നും അവിടെ ഉണ്ടാവില്ല. കുറച്ച് നാൾ ബുദ്ധിമുട്ടിയിട്ടുണ്ടെങ്കിലേ നമുക്ക് പിന്നീട് നമ്മുടെ ലക്ഷ്യത്തിലെത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ സഹിക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ദിവസം വന്നു ചേരും. നിങ്ങൾക്ക് ജോലി ഉറപ്പായിട്ടും കിട്ടും. എല്ലാവർക്കും എൻ്റെ ആശംസകൾ. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ സി യു, ബൈ.